നമസ്കാരം. രേണു സുധി, നമ്മൾ എല്ലായ്പ്പോഴും വാർത്ത തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു വാർത്ത പറയാനായിട്ട് ആരംഭിക്കുമ്പോൾ രേണു സുധി എന്ന് പറഞ്ഞ് തുടങ്ങാൻ കാര്യം അവരെ കൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മുടെ ഓൺലൈൻ വ്ളോഗേഴ്സും മറ്റാൾക്കാരൊക്കെ ജീവിക്കുന്നത്. അവരിപ്പോൾ അതിന് അനുവാദം കൊടുത്തിരിക്കുകയാണ്. അവരെന്തായാലും പരാതിയൊന്നും കൊടുക്കാൻ പോകുന്നില്ല എന്ന് തന്നെ അവരൊരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്താലും ഒരു ഓൺലൈൻ ചാനൽ കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് പറയുന്നുണ്ട്. അവരും അവരുടെ മകനും. കാരണം ഈ രണ്ടുപേരെ വെച്ചാണ് ഇന്ന് ഓൺലൈൻ ജീവികൾ ജീവിച്ച് തിന്നുന്നത്. വേറൊന്നുമല്ല, രേണു സുധിയെ നല്ലത് പറഞ്ഞല്ല അവർ ജീവിക്കുന്നത്. രേണുസുധിയെ രേണുസുധി ഒരു റീൽസിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസിൽ അഭിനയിക്കുന്നതിൻ്റെ പേരിൽ, ആൽബങ്ങളിൽ അഭിനയിക്കുന്നതിൻ്റെ പേരിൽ, ആടിപ്പാടുന്നതിൻ്റെ പേരിൽ, ഫോർ ആക്ടിങ്, അവരുടെ അഭിനയത്തിന്, അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അവർ ആടിപ്പാടുന്നതിൻ്റെ പേരിൽ നമ്മുടെ സൈബർ റോളുകൾക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അവരെക്കുറിച്ച് അങ്ങ് എഴുതി പറഞ്ഞങ്ങ് വിടുവാണ്. പക്ഷെ അതുകൊണ്ട് രേണുസുധി ഇപ്പോൾ പ്രമുഖ ഒരു മാധ്യമങ്ങളിലിരുന്ന് ചുട്ട മറുപടിയാണ് ഈ പറയപ്പെടുന്ന പ്രേക്ഷകരെന്ന് പറയുന്ന അവരെ ഇങ്ങനെ ഈ പറയുന്ന കളിയാക്കുന്ന ആൾക്കാർക്ക് ഒരു ചുട്ട മറുപടിയാണ് കൊടുക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം അവരുടെ മകനെ കൂടെ ഇരുത്തിക്കൊണ്ട് ഒരു പ്രമുഖ ചാനലുകാരി ഇരുന്നു കൊണ്ട്, ഒരു ആങ്കർ ഇരുന്നു കൊണ്ട് എന്തൊക്കെയോ ആ പയ്യനോട് അവൻ്റെ പ്രായം പോലും മാനിക്കാതെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നിന്റെ അമ്മ റീൽസിൽ അഭിനയിക്കുമ്പോൾ നിനക്ക് എന്താണ് തോന്നുന്നത്? അതായത് ഒരു വളരെ പ്രായം കുറഞ്ഞ ഒരു പയ്യനോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ് ആ അവതാരിക ഇരുന്ന് ചോദിച്ചത്. ഇതൊക്കെ എവിടെയാണോ അവതരണം പഠിച്ചതെന്ന് ചോദിച്ചാൽ അത് അവരോട് തന്നെ നേരിട്ട് ചോദിക്കേണ്ടത്. ഇത്രയും തരം താണു പോകരുത് ഒരവതാരികയെ. നമ്മളൊരു മാധ്യമ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ, ഒരു ജേർണലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ചോദിക്കുന്നതിന് ഒരല്പം സാമാന്യ മര്യാദ, അതുപോലും അതിന്റെ സീമകൾ പോലും ലംഘിച്ചുകൊണ്ടാണ് രേണു സുധിയെക്കുറിച്ചും രേണു സുധിയുടെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഏറ്റവും പ്രിയപ്പെട്ട മകനോടുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഒരു വെളിവുമില്ല, ഒരു ബോധവുമില്ലാത്ത രീതിയിലാണ് ചോദിക്കുന്നത്. ആ കൊച്ച് വളരെ ആ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ ഈ ആങ്കറേക്കാളും വളരെ മാന്യതയോടുകൂടി അവൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യവും ശക്തവും മെച്ചോർഡുമായിട്ടുള്ള ഭാഷയിലാണ് ആ കുട്ടി, അതായത് രേണുസുധിയുടെ മകൻ മറുപടി കൊടുത്തെന്ന് കാണുമ്പോഴാണ് നമുക്ക് ആ കുട്ടിയെ വളർത്തിയ രീതി നമ്മൾ അഭിമാനിക്കുന്നത്. അവൻ അമ്മയുടെ മകൻ തന്നെയാണ്, രണ്ടാം വിവാഹത്തിലുള്ളതാണ് അല്ലെങ്കിൽ ഒന്നാം വിവാഹത്തിലുള്ളതെന്ന് ഇവിടെ നമ്മൾ ഓർക്കുന്നില്ല. ശരിക്കും രേണുസുധിയുടെ മകനായിട്ട് തന്നെയാണ് അവൻ ആ ഇന്റർവ്യൂവിലിരുന്ന് ഓരോ ക്വസ്റ്റ്യൻസിനും മറുപടി കൊടുത്തത്. അമ്മ വിവാഹം കഴിക്കുമോ, വിവാഹം കഴിച്ചാൽ നിനക്കെന്ത് തോന്നും? ഒരു ആൺകുട്ടിയോട്, ഒരു മകനെ മകനായിട്ട് വളർത്തുന്ന ഒരു കൊച്ചിനോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യം. ഇതിനൊന്നും ഒരു നിയന്ത്രണങ്ങളുമില്ല. പരിചയമുണ്ട് അല്ലെങ്കിൽ അവർ ഇന്റർവ്യൂ തന്നത് കരുതി എന്ത് തോന്നിയവാസവും ചോദിക്കാം എന്ന ലെവലിലേക്ക് മഞ്ഞയായി മാറിയിരിക്കുകയാണോ ഇപ്പോൾ മിക്ക ഓൺലൈൻ മാധ്യമങ്ങളും? എല്ലാവരെയും നമ്മൾ പറയുന്നില്ല, വളരെ സ്റ്റാൻഡേർഡായിട്ട് നല്ല ഇന്റർവ്യൂ ചെയ്യുന്ന നല്ല ഓൺലൈൻ മാധ്യമങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്, ഇല്ലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ അതിൽ കുറച്ച് അങ്ങനെയുള്ള ആ നല്ല മാധ്യമങ്ങളുടെ പേര് കൂടെ കളയുന്ന തരത്തിലാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി. ശരിയാണ്, ആ ഇന്റർവ്യൂവിന് താഴെ ഒരു ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെയാണ് ഒരു പത്ത് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കയറുന്നത്. അവർക്ക് അതാണ് വേണ്ടത്. അതുകൊണ്ട് ആ കുട്ടിയുടെ മാനസിക അവസ്ഥ പോലും മനസ്സിലാക്കാതെയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും അമ്മയും മകനും തമ്മിലുള്ള ഇന്റർവ്യൂവിൽ രേണുസുധി ഒരു ചാനൽ കൊടുത്തിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. അവൻ അമ്മയോടൊപ്പം ഇരുന്നു കൊണ്ട് തന്നെ ആ കുട്ടിയോട് ചോദിക്കുകയാണ്, അമ്മ ഇപ്പോൾ ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ദാസേട്ടൻ ദാസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനുമായിട്ടാണ് ആദ്യത്തെ റീല് വൈറലാകുന്നത്. അത് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? അപ്പോൾ അവൻ കൊടുത്ത മറുപടി വളരെ സിമ്പിൾ ആയിരുന്നു. എന്ത് തോന്നാൻ, അത് അഭിനയമല്ലേ, എല്ലാവരും അഭിനയിക്കുന്നില്ലേ? അപ്പോൾ തന്നെ അമ്മ വളരെ കൈയടിച്ചുകൊണ്ട് പറഞ്ഞ എൻ്റെ മകനാണിത്, ഇതാണ് യഥാർത്ഥ മകൻ എന്ന് പറയുന്നത്. ശരിക്കും ശരി തന്നെയാണ്, ഒരു മകൻ അങ്ങനെയാണ് സംസാരിക്കണം. അവർക്ക് അമ്മയ്ക്കും മകനും വ്യക്തമായിട്ട് അറിയാം, അവരുടെ രക്തബന്ധത്തിന്റെ ആവശ്യമില്ല. ഈ പറയപ്പെടുന്ന പോലെ കറക്റ്റായിട്ട് അവർക്കൊരു അമ്മയും മകനും തന്നെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവായിരുന്നു അമ്മയെ മനസ്സിലാക്കിക്കൊണ്ടുള്ള മകന്റെ മറുപടി. കാരണം അവനറിയാം അമ്മ കടന്നുപോയ സാഹചര്യങ്ങൾ, അച്ഛന്റെ മരണശേഷം ഈ പറയുന്ന സുധി, മിമിക്രി ആർട്ടിസ്റ്റ് സുധിയുടെ മരണശേഷം പലരും അവരിൽ നിന്ന് അകന്നു പോവുകയുണ്ടായി ഈ പറയപ്പെടുന്ന പോലെ. അപ്പോഴും ഈ അവതാരിക കുനിഷ്ടായിട്ട് ചോദിക്കുന്നുണ്ട്, വേറൊന്നുമല്ല, പല ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കാറുണ്ടാകും, അല്ലെങ്കിൽ എപ്പോഴും പഴയ സുഹൃത്തുക്കൾ, അതായത് സുധിയുടെ പഴയ സുഹൃത്തുക്കൾ ഇവരുടെയൊക്കെ വരാറുണ്ടോന്ന്. അപ്പൊ ആ കൊച്ചൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, അതിന് അവർക്ക് അവരുടേതായ കാര്യങ്ങളില്ലേ, എപ്പോഴും ഞങ്ങളുടെ കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കാനാണോ അവർക്ക് സമയം എന്നൊക്കെ കുറുക്കി കൊള്ളുന്ന ഉത്തരങ്ങളാണ്. അവൻ വളരെ ശാന്തനായിട്ടൊരു പയ്യനാണ്, പക്ഷെ അവൻ വളരെ കുറുക്കി കൊള്ളുന്ന മറുപടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രേണുസുധി പറയുന്നത്, എന്നെ കൊണ്ട് ഇവരൊക്കെ ജീവിക്കുന്നെങ്കിൽ അങ്ങ് ജീവിച്ചോട്ടെ, ഒരു സമാധാനമുണ്ട്, എന്നെ തെറി പറഞ്ഞിട്ടാണെങ്കിലും ഇവർക്ക് അരി മേടിക്കാനുള്ള കാശ് കിട്ടുന്നല്ലോ എന്നാണ് രേണുസുധി പറഞ്ഞിരിക്കുന്നത്. അവരുടെ മാന്യത കൊണ്ടും അവർ അങ്ങേയറ്റം കൾച്ചേർഡായിട്ടുള്ള സ്ത്രീ ആയതുകൊണ്ടുമാണ് ഇവന്മാർക്കെതിരെ ഒന്നും പരാതി കൊടുക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ദാ ആറാട്ടണ്ണനും ബോച്ചയും ഒക്കെ ജയിലിൽ കിടന്ന പോലെ പല യൂട്യൂബ് ചാനലുകളും പൂട്ടിക്കെട്ടുകയും അതോടൊപ്പം ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവരുടെ കയ്യിൽ കൊടുക്കാൻ അവർക്ക് അവരുടെ കയ്യിൽ ഈ പറയുന്ന പോലെ പന്തുണ്ട്, അവർക്ക് ഗോൾ അടിച്ചു കയറ്റാം, പക്ഷെ അവരത് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? അവർ ചിന്തിക്കുന്നുണ്ട്, എടാ ഞാൻ ജീവിക്കുന്നു, എന്നെയോ ഇവന്മാരിരുന്ന് പറയുന്നു. പക്ഷേ രേണുസുധി ഒരാളുടെയും പേഴ്സണൽ കാര്യങ്ങൾ പറയുകയോ അവരെന്തുകൊണ്ടാണ് വരാത്തതിനോ അവർക്ക് ജാടയാണെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഓരോ ചോദ്യങ്ങൾക്കും അവർ വളരെ തന്മയത്വത്തോടുകൂടി വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു മറുപടിയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാം നമ്മൾ ഒരാളെ ഈ പറയുന്ന പോലെ ബുക്കിനെ അതിന്റെ കവർ കണ്ട് വിലയിരുത്തലെന്ന് പറയുന്ന പോലെ ബുക്കിനെ അതിന്റെ പുറംചട്ട കണ്ട് വിലയിരുത്തരുത് എന്ന് പറയുന്നത് പോലെയാണ് ഒരു വ്യക്തിയെയും അവർ അഭിനയിക്കുന്നു. അവരുടെ കഴിവിന്റെ പരിമിതി വെച്ചിട്ടാണ് അവർ അഭിനയിക്കുന്നത്. അവർ വളരെ മാന്യമായിട്ടാണ് അഭിനയിക്കുന്നതെന്ന് ഈ ഓളി ഓളിത്തരം പറയുന്ന അല്ലെങ്കിൽ ഈ വൃത്തികേടുകൾ പറയുന്ന എല്ലാ സൈബർ അണ്ണന്മാർക്കും അറിയാം. എന്നിട്ടും അവർ ചിന്തിക്കുന്ന ഇതാണ്, എന്നെ വെച്ച് ജീവിക്കാൻ വേറെ മാ വകയില്ല, വേറെ കണ്ടന്റ് ഇല്ല, അതുകൊണ്ട് അവർ ജീവിച്ചോട്ടെ. രേണുസുധി വിട്ടുകൊടുത്തിരിക്കുകയാണ്. രേണുസുധി പറയുന്നത് ഞാൻ കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അവർ പറഞ്ഞതിന് അവർ ഡയറക്റ്റ് അങ്ങനെ പറഞ്ഞില്ലെങ്കിലും അവർ പറഞ്ഞതിന്റെ അർത്ഥം ഇതായിരിക്കാം, നിങ്ങൾ ജീവിച്ചോ, എന്നെ കൊണ്ട് നിങ്ങൾക്ക് ജീവിച്ച് ഇങ്ങനെയാണ് നിങ്ങൾക്ക് സമാധാനം കിട്ടും, നിങ്ങൾ ജീവിച്ചോളൂ, ഞാനത് അനുവദിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. എന്തായാലും രേണുസുധി ഇനിയും അവരുടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഒരു ശക്തിക്കും ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ രേണുസുധിയുടെ ശക്തിയെ തളർത്താനാവില്ല. അവർ കുറെ കൂടുതൽ പ്രോജക്റ്റുകളും കുറെ കൂടുതൽ ഷോർട്ട് ഫിലിംസും കുറെ കൂടുതൽ ആൽബങ്ങളും ചെയ്ത് ഇനിയും പ്രശസ്തിയിലേക്ക് ഉയരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.